നമസ്കാരം. പുതുവത്സരത്തെ വരവേൽക്കാനായി ലോകമെമ്പാടുമുള്ള നഗരങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. അതേസമയം ചില രാജ്യങ്ങളിലെ വൻ നഗരങ്ങളിൽ ഇക്കുറി പുതുവത്സരാഘോഷം വേണ്ട എന്നുള്ള തീരുമാനത്തിലാണ്. ലോകത്തെ പല വൻ നഗരങ്ങളിലും പുതുവത്സരാഘോഷ പരിപാടികളൊക്കെ തന്നെ റദ്ദാക്കിയിരിക്കുകയാണ്. ഇത് ഭീകരാക്രമണ ഭീഷണിയുടെ കൂടി പശ്ചാത്തലത്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തവണത്തെ പുതുവത്സര ആഘോഷങ്ങൾ പല നഗരങ്ങളിലും റദ്ദാക്കിയത് എന്നാണ്. അമേരിക്കയിലെ ലോസ് ഏഞ്ചലസിൽ കഴിഞ്ഞ ആഴ്ച ഒരു ഭീകര സംഘത്തെ പിടികൂടിയിരുന്നു. നാല് പേരടങ്ങുന്ന ഈ സംഘം ലോസ് ഏഞ്ചലസ് സ്വദേശികൾ തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. പുതുവത്സരത്തിൻ്റെ തലേ ദിവസം വ്യാപകമായ രീതിയിൽ ഭീകരാക്രമണം നടത്താൻ ഇവർ പദ്ധതിയിട്ട് സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. വ്യോമ നിരീക്ഷണത്തിൽ നിന്നാണ് ലോസ് ഏഞ്ചലസിന് സമീപമുള്ള ഒരു മരുഭൂമിയിൽ ഒരു കെട്ടിടത്തിനുള്ളിൽ ഇവർ എന്തൊക്കെയോ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കുന്നതായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അടിയന്തരമായി തന്നെ പോലീസിനെ ഇക്കാര്യം അവർ വിവരം അറിയിക്കുകയും അങ്ങനെ പോലീസ് നടത്തിയ റെയ്ഡിൽ നാല് പേരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് പുതുവത്സരത്തിൻ്റെ തലേന്നാൾ വ്യാപകമായി ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട് തന്നെയാണ് തങ്ങൾ ഈ ആയുധങ്ങൾ അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ലോസ് ആഞ്ചലസ് നഗരത്തിൽ നടത്താനിരുന്ന എല്ലാവിധ പുതുവത്സര ആഘോഷ പരിപാടികളും റദ്ദാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അമേരിക്കയിൽ ഏറ്റവും അധികം ആഘോഷങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് ലോസ് ആഞ്ചലസ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പുതുവത്സര ആഘോഷ പരിപാടികൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് റദ്ദാക്കിയതെന്നാണ് അവിടെയുള്ള പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. പുതുവത്സരാഘോഷം റദ്ദാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട നഗരമാണ് ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോ. ടോക്കിയോയിലും അവിടെ പല സ്ഥലങ്ങളിലും സുരക്ഷാ ഭീഷണി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, വലിയ തോതിൽ ജനം തിങ്ങിക്കൂടുന്നത് ഇത് ക്രമസമാധാന പ്രശ്നമുണ്ടാക്കുമെന്നും ഒരുപക്ഷെ ഭീകരാക്രമണത്തിനൊക്കെ തന്നെ ഒരു സാഹചര്യം ഒരുക്കുമെന്നുമുള്ള മുൻകൂട്ടിയുള്ള പോലീസിൻ്റെ മുന്നറിയിപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു തീരുമാനമെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ജപ്പാനിലെ പ്രധാനമായും പുതുവത്സരാഘോഷങ്ങൾ നടക്കുന്ന ബുധോദയ നഗരത്തിലെ മേയർ തന്നെ പറഞ്ഞത് ഈ മദ്യപാനം വലിയ തോതിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാക്കും, അതുകൊണ്ടാണ് തങ്ങൾ ഇക്കാര്യത്തിൽ ഇത് റദ്ദാക്കുന്ന കാര്യത്തിൽ മുൻകൈ എടുത്തത് എന്നാണ്. ഒരുപക്ഷെ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന പുതുവത്സര ആഘോഷങ്ങൾക്കിടയൊക്കെ തന്നെ വലിയ തോതിൽ മദ്യപിച്ചെത്തുന്ന ആളുകൾ പ്രശ്നമുണ്ടാക്കാറുണ്ട്. അങ്ങനെ അത് ഒരുപക്ഷെ ഭീകരാക്രമണം പോലെയുള്ള കാര്യങ്ങൾക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടി ആയിരിക്കാം ടോക്കിയോയിലും ഇത്തവണ പുതുവത്സരാഘോഷം റദ്ദാക്കിയത്. അടുത്തതായി പുതുവത്സരാഘോഷം റദ്ദാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഓസ്ട്രേലിയയിലെ സിഡ്നിയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഈയിടെ സിഡ്നിയിൽ നടന്ന ഭീകരാക്രമണം തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം. ഇന്ത്യൻ വംശജരെന്ന് പറയപ്പെടുന്ന രണ്ട് തീവ്രവാദികളാണ്, അച്ഛനും മകനുമാണ് അവിടെ തീവ്രവാദി ആക്രമണം നടത്തിയത്. ഏതാണ്ട് പതിനഞ്ച് പേരോളം കൊല്ലപ്പെട്ടിരുന്നു. പത്ത് വയസ്സുകാരൻ മുതൽ എൺപത്തേഴ് വയസ്സുള്ള ആളുകൾ വരെ അന്ന് ഈ തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെയും പുതുവത്സര ആഘോഷം റദ്ദാക്കാൻ തീരുമാനിച്ചത്. പ്രധാനമായും ബോണ്ടി ബീച്ചിലാണ് അന്ന് ഈ ഭീകരാക്രമണം നടന്നത്. എല്ലാ വർഷവും പുതുവത്സരാഘോഷം നടക്കാറുള്ളതും ഇവിടെ തന്നെയാണ്. ആയിരക്കണക്കിന് ജനങ്ങളാണ് ഓരോ വർഷവും ഇവിടെ പുതുവത്സരം ആഘോഷിക്കാൻ സാധാരണയായി എത്താറുള്ളത്. തീവ്രവാദി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളുകളോടുള്ള ആദര സൂചകമായും അതുപോലെ യഹൂദ സമുദായത്തിന് നൽകുന്ന ധാർമ്മിക പിന്തുണയുടെയൊക്കെ തന്നെ പേരിലാണ് ഇത്തവണ ആഘോഷം വേണ്ട എന്ന് വെച്ചു എന്നുള്ളതാണ് ഓസ്ട്രേലിയയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ലോകത്തെ വൻ നഗരങ്ങളിലൊക്കെ തന്നെ ഈ ഭീകരാക്രമണ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ പുതുവത്സരാഘോഷങ്ങൾ റദ്ദാക്കിയത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഇപ്പോഴും ലോകത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പലതിലും ഈ ഭീകരാക്രമണ ഭീഷണി നിലനിൽക്കുന്നു എന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത സത്യമാണ്. അമേരിക്ക പോലെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള രാജ്യത്ത് പോലും ഇടയ്ക്കിടെ പെട്ടെന്ന് തീവ്രവാദികൾ ആൾക്കൂട്ടത്തിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ട് വെടിവെക്കുന്നത്, വാഹനം ഓടിച്ച് കയറ്റുന്നതൊക്കെ തന്നെ സ്ഥിരം സംഭവമായി മാറുന്നൊരു പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു തീരുമാനമെടുത്തത്. കൂടാതെ ഈ ലോസ് ആഞ്ചലസിൽ തീവ്രവാദ സംഘത്തെ പിടികൂടിയതും ഒപ്പം സിഡ്നിയിൽ നടന്ന തീവ്രവാദി ആക്രമണമൊക്കെ തന്നെ ഈ ഒരു തീരുമാനമെടുക്കുന്നതിന് ആക്കം കൂട്ടി എന്ന് വേണം കരുതാൻ.